ഞാൻ വീഡിയോയിലോട്ട് കടക്കുകയാണ്. കാരണം എനിക്കത്രയും മനസ്സിന് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യം, നമ്മൾ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഓ ഞാനല്ല, അല്ലെ എന്റേതല്ല, എൻ്റെ വീട്ടിലല്ല എന്ന് ചിന്തിക്കുന്നതിന് പകരം ഞാൻ എപ്പോഴും ഓരോരുത്തരും അവർ ചിന്തിച്ച് അല്ലെങ്കിൽ അവർക്ക് ചെയ്തൊരു അപകടം അല്ല അവർക്ക് സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റേതായ വ്യൂവിൽ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാൻ റീസെൻ്റ്ലി എനിക്ക് മനസ്സിന് ഒത്തിരി വേദന തോന്നിയൊരു കാര്യമാണ് ഈ അടുത്ത കാലത്ത്, കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ അല്ലേ, ഒരു BSc നേഴ്സായ സ്ത്രീ അവരുടെ രണ്ട് മക്കളെ ചേർത്ത് പിടിച്ച് റെയിൽവേ ട്രാക്കിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യം. അപ്പം ശരിക്കും ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മളെയൊക്കെ എൻ്റെയൊക്കെ ഒരു +2 ഒക്കെ പഠിക്കണ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു കോഴ്സ് എന്ന് പറയുന്നത് നേഴ്സിംഗ് ആണ്. അപ്പം അത് GNM ആയാലും BSc ആയാലും ANM ആയാലും അല്ലെങ്കിൽ അതുമായി റിലേറ്റഡായ മറ്റൊരുപാട് നേഴ്സിംഗ് കോഴ്സുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പം നമ്മൾ അന്ന് സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി കൂടുതലായിട്ടും ചിന്തിക്കുന്നത് +2 കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം എന്ന് പറയുമ്പം ഫസ്റ്റത്തെ ഓപ്ഷൻ നേഴ്സിങ്ങിന് പോകാമെന്നുള്ളതാണ്. അത് നേഴ്സിങ്ങിനുള്ള പാഷൻ കൊണ്ട് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും, പെട്ടെന്ന് ഞാൻ സേഫ് ആകും. അതായത് ഞാനിപ്പോൾ അത് പഠിച്ച് ഇത് പഠിച്ച് കുറേ കോഴ്സൊക്കെ ചെയ്ത് ഇത്രയും വർഷം പോകുന്ന ആ സമയം കൊണ്ട് ഒരു 3 വർഷം കൊണ്ടാണ് GNM എടുക്കുക, അല്ലെങ്കിൽ 4 വർഷം കൊണ്ട് BSc എടുക്കുക നമുക്ക്. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും, ഞാൻ സേഫായി എന്നുള്ളൊരു ധാരണയുടെ പുറത്താണ് നമ്മളൊക്കെ അത് എടുത്തിട്ടുള്ളത്. എല്ലാവരും എടുക്കാനുള്ളൊരു കാരണം അത് തന്നെയാണ്. ജോലി സാധ്യത വളരെയധികം കൂടുതലാണ് കേരളത്തിലായാലും വിദേശത്തായാലും ഒക്കെ. പക്ഷേ ഈ ഗ്യാപ്പ് എന്ന് പറയുന്നത് അതൊരു വലിയ ഇഷ്യൂ തന്നെയാണ്. നമ്മൾ ഓരോ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഒക്കെ എല്ലാവരും ഓ ഇത്ര നാൾ ഗ്യാപ്പുണ്ടോ, അപ്പം നിനക്ക് എന്തറിയാം, നിനക്കൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും തള്ളിവിടുകയും ചെയ്യും. എന്നാൽ ചില സ്ഥാപനങ്ങളൊക്കെ ഗ്യാപ്പ് ഉണ്ടായാലും അത് ആക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ട്, എടുക്കും. നമ്മൾ നഴ്സിംഗ് ജോലിയാണെങ്കിൽ നമ്മളത് ചെയ്ത് കുറച്ച് ദിവസം അവിടെ നിന്ന് കഴിയുമ്പോൾ നമ്മളത് പഠിച്ചു വരും. നമ്മൾ എല്ലാവരും എത്ര പഠിച്ചിറങ്ങിയാലും നമ്മൾ ചെയ്ത് തന്നെയാണ് ആ ഒരു ലെവലിലോട്ട് നമ്മൾ എത്തുന്നത്. എക്സ്പീരിയൻസ് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ആ കുട്ടിക്ക് അല്ല അവരുടെ എന്തൊരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ്, അങ്ങനെ ഒരു ഹോസ്പിറ്റലാണ് പോയത്. എന്നിട്ട് അവർ അവിടെ നിന്നൊരു ജോലി കൊടുത്തില്ല, കുട്ടിക്ക് കിട്ടിയില്ല എന്നുള്ള കാരണത്താലാണ് അവർ ആത്മഹത്യ ചെയ്തത്. എനിക്കിപ്പോൾ പറയാനുള്ളത് കഴിഞ്ഞത് കഴിഞ്ഞ്. അപ്പം നമ്മുടെ മുന്നിൽ ചിലപ്പം ഒരുപാട് വാതിലുകൾ അടയുന്നുണ്ടാകും, പക്ഷെ ഏതെങ്കിലും ഒരു വാതിൽ നമുക്കായി തുറക്കും ഇല്ലേ? മുട്ടുവിൻ തുറക്കപ്പെടുന്ന പണ്ട് കർത്താവ് പറഞ്ഞിട്ടില്ലേ? അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് എല്ലാം കിട്ടും. ഇപ്പം ആ സ്ത്രീ മരിച്ചു, കുട്ടികൾ മരിച്ചു. ആ കുട്ടികൾ എന്താ പറഞ്ഞാൽ വിടർന്ന് വന്നൊരു പൂവായിരുന്നു അല്ലേ? അവർ ഇനിയും മുന്നോട്ട് ജീവിക്കാനുള്ളതും അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ കല്യാണം, അവരുടെ കുടുംബം, അങ്ങനെ അവരുടേതായ ഒരു ജീവിതം ആ കുട്ടികൾക്ക് ഉണ്ടായിരുന്നു. ഒരു നിമിഷം കൊണ്ട് അതും ആ സാഹചര്യത്തിൻ്റെ പേരിൽ ഇല്ലാതായിപ്പോയി. നമ്മൾ ഈ നമുക്ക് പറ്റുന്ന പെൺകുട്ടികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്സ് എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ പാടെ എല്ലാവരും എന്ത് എടുക്കും, ജോലിയൊക്കെ അങ്ങ് സ്കിപ്പ് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ലോസ് ഒന്നും ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യില്ല. അപ്പോൾ അവർ പറയും, പിന്നെ ജോലി ഇതെല്ലാം കൂടെ എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്ന പറ്റില്ല, അല്ലെ ദൂരമാണ്, നീ ഭർത്താവിനെ പിരിഞ്ഞിരിക്കണ്ട, അല്ലെ നേഴ്സിംഗ് പ്രൊഫഷനാകുമ്പോൾ കുറേ ആൾക്കാർ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ട്, അപ്പോൾ ആര് പോകും, അങ്ങനെ പോകും, ഇങ്ങനെ പോകും, 100 കുറ്റങ്ങൾ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നോ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ നിന്നോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു പേരിൽ കുട്ടികൾ എന്ത് ചെയ്യും, ജോലിക്ക് പോകാതിരിക്കും. ഗ്യാപ്പ് വരാനുള്ള പ്രധാന റീസൺ അതാണ്. ചിലപ്പം പെട്ടെന്നുണ്ടാകുന്ന പ്രഗ്നൻസി, ഈ പ്രഗ്നൻസിയിൽ ചിലപ്പോൾ എന്ത് സംഭവിക്കും, ചിലപ്പോൾ ഒരു പ്ലാസന്റ പ്രീവിയ പോലുള്ള കേസൊക്കെ വരുമ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരും അല്ലേ. അതുമായി റിലേറ്റഡായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോഴും എന്ത് ചെയ്യും, ചിലപ്പോൾ ആ ഒരു വർഷം അങ്ങനെ പോയി, പിന്നെ ബേബി ബർത്തും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെയും നമ്മൾ അത് അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ ഒരു ഗ്യാപ്പ് വരും. പിന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികളൊന്ന് അവരുടെ ടോഡ്ലർ ടൈമിൽ അവരെ വളർത്തിക്കൊണ്ടുവരാനുള്ള ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജോലിക്ക് പോകാം, എന്തിൻ്റെയൊക്കെ പേരിൽ നമ്മൾ അങ്ങ് സ്വയം സഹിച്ച് നമ്മളങ്ങ് മാറി നിൽക്കും. അപ്പോൾ എന്ത് സംഭവിക്കും, അവിടെ നമുക്ക് ഗ്യാപ്പ് വരും. നമുക്ക് നാളെ ഒരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ ഈ പറഞ്ഞവരാരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാവരോടും പറയുന്നത്, നമ്മളെന്തായാലും പഠിച്ചിറങ്ങിയ പാടെ ആരും കല്യാണം കഴിക്കണമെന്നൊന്നും പറഞ്ഞ് ഓടിപ്പിടിച്ചൊന്നും പോകണ്ട. ആ സ്വന്തം കാലിൽ നിന്ന് കുറച്ചൊരു എക്സ്പീരിയൻസ് ഒക്കെ ആക്കിയതിന് ശേഷം കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചാലും ജോലിക്ക് പോകാനുള്ളൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എല്ലാ കാര്യത്തിലും ഒരു പ്ലാനിങ്ങോട് കൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് പോലും നമുക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പക്ഷെ അവരെന്തായിരുന്നു നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുമോ? അതൊന്നുമില്ല. ഒരു ദിവസം കഴിഞ്ഞാൽ അവരും ഇതൊക്കെ അങ്ങോട്ട് മറക്കും. ഈ പറയണ ഞാനായാലും എല്ലാവരും അല്ലേ, നമുക്ക് ആ ഒരു പ്രശ്നങ്ങളും എടുത്ത് ഹെഡിലോട്ട് വെക്കാനൊന്നും ഒരു പരിധി കൂടുതൽ ആർക്കും പറ്റില്ല. നോർമലി അതൊക്കെ അങ്ങ് പോകും. പക്ഷെ നഷ്ടമാർക്കാ? ഞാനങ്ങനെ ചെയ്തെങ്കിൽ എനിക്ക് മാത്രമാണ് നഷ്ടം അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള കുട്ടികളെങ്കിലും നമ്മളുടെ കരിയർ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകണം. ചിലപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചപാടുള്ള സ്നേഹമോ സന്തോഷമോ ഒന്നും മുന്നോട്ടുള്ള ജീവിതത്തിലുണ്ടാവില്ല. കല്യാണം എന്ന് പറയുന്നത് തന്നെ പണ്ടത്തെ പോലെ ഒന്നുമല്ല. പഴയുള്ള പിന്നെ ഒരു കൂട്ടുകുടുംബമൊക്കെ ആയിരുന്നപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ കുടുംബത്തിൽ നമുക്ക് സപ്പോർട്ടോ കാര്യങ്ങളൊന്നും അങ്ങനെ കിട്ടാനൊന്നുമില്ല. എന്ത് പറഞ്ഞാലും ചിലപ്പം ഭർത്താവൊക്കെ ആദ്യത്തെ ആ ഒരു മധുവിധ നാളുകളിലൊക്കെ നമ്മളെ ഭയങ്കര സപ്പോർട്ട് ചെയ്യാൻ വേണം, നമ്മൾ തലയിലെടുത്ത് അവർ നടക്കുക. പക്ഷെ കുറേ കഴിയുമ്പോൾ ചിലപ്പം ആ സ്നേഹമോ പരിഗണനയോ ഭാര്യ എന്ന ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. മക്കൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ അവരും നമ്മൾ തിരിഞ്ഞു നോക്കിയെന്ന് വരത്തില്ല. നമുക്ക് സ്വന്തം എന്ന് പറഞ്ഞ ഒരു പെണ്ണിന് അവനവൻ്റെ വിദ്യാഭ്യാസവും ജോലിയും നമ്മുടെ എക്സ്പീരിയൻസൊക്കെ നമുക്ക് ഇന്ന് ഈ ഒരു അനുഭവത്തിൽ കൂടെ നമ്മളതൊന്നും കൂടെ ശക്തമായിട്ട് നമ്മളത് ചിന്തിക്കണം. നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു വഴി കൂടിയാണ് നമ്മുടെ ജോലിയെന്ന്. നാളെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വന്നാൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് നമ്മളുടെ ജോലി സഹായിക്കും. ഇപ്പം സ്ഥാപനങ്ങളൊക്കെ ഇന്ന് എന്താ നമ്മൾ ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും ഒരുപാട് ഹോസ്പിറ്റലുകളും കാര്യങ്ങളൊക്കെ പൊട്ടി മുളയ്ക്കുന്നുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ കൂടെ പോകുമ്പോൾ കാണാം, ഇവിടെ ഹോസ്പിറ്റൽ, അവിടെ ഹോസ്പിറ്റൽ, ഇത്രയും ഹോസ്പിറ്റലുണ്ട്, ഇത്രയും ആൾക്കാർ അതുപോലെ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നഴ്സിംഗൊക്കെ പഠിച്ചിറങ്ങുന്നുമുണ്ട്. കുറേ ആൾക്കാർ വിദേശത്തുനിന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരൊക്കെ ഇന്ന് ഇന്ത്യക്ക് പുറത്ത് പോലും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു മേഖലയാണ് ഈ നഴ്സിംഗ് എന്ന് പറയുന്നത്. പക്ഷേ നഴ്സിംഗ് പഠിച്ചൊരു കുട്ടിക്ക് അങ്ങനെ ഒരു മോശം സിറ്റുവേഷൻ ഈ കൊച്ചു കേരളത്തിലുണ്ടായി എന്ന് പറയുമ്പോൾ താങ്ങാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ആ വളർന്നു വരുന്ന കുരുന്നുകൾക്ക് പോലും ഒരു സപ്പോർട്ട് കൊടുക്കാൻ ആർക്കും പറ്റിയില്ല. ചിലപ്പം അവർ ഇത് ഇങ്ങനെ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ബോച്ചെ പോലെയുള്ളയോ അല്ലെങ്കിൽ അങ്ങനെ സഹായിക്കുന്ന ആരെങ്കിലും യൂസഫലിനെയോ അങ്ങനെ ആരെങ്കിലും കണ്ടാൽ ചിലപ്പോൾ അവരൊരു വഴി തുറന്നു കൊടുത്തേനായിരിക്കും. പക്ഷെ എന്തോ അവരുടെ ആ മാനസികാവസ്ഥയിൽ അവരെന്താണ് അനുഭവിച്ചത്, അവരെ അങ്ങനെ ഒരു ആരും മരിക്കണം ആത്മഹത്യ ചെയ്യണമെന്നൊന്നും ചിന്തിക്കുന്നത് സന്തോഷം കൊണ്ടൊന്നും അല്ലല്ലോ. അവർ അങ്ങനെ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായെങ്കിൽ അവർക്ക് തക്കതായ ഒരു റീസൺ അവർക്ക് ഉണ്ടാവും. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു പോയി. ഇനിയുള്ള തലമുറയെങ്കിലും ഇനിയുള്ള ഓരോ ഭാര്യമാരും സ്ത്രീകളും, പ്രത്യേകിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എനിക്കറിയാം, ഞാൻ എൻ്റെ ചുറ്റും കാണാറുണ്ട് ഓരോ സ്ത്രീകളും ഓരോ കുടുംബത്തിലും ഓരോ ഭാര്യമാരും അനുഭവിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ കാല് അതൊരു ഉറപ്പില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെക്കരുത്. ഉറപ്പുള്ള സ്ഥലത്ത് നമ്മളുടെ കാല് നമ്മളെ മരണം വരെ ഇരിക്കാൻ നമുക്ക് പ്രാപ്തി ഉണ്ടാവണം. ആ പ്രാപ്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവർ തരുന്നോ മറ്റുള്ളവരുടെ സൗജന്യം മറ്റുള്ളവരുടെ ഔദാര്യമൊന്നും നമുക്ക് വേണ്ട. പക്ഷേ നമുക്കിപ്പോൾ ജോലി വേണം, എല്ലാം വേണം. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ഒരു പ്രശ്നങ്ങളും വന്നാൽ പുറകോട്ട് പോകാതെ, പ്രത്യേകിച്ച് പെട്ടെന്ന് എടുത്ത് പിടിച്ച് കല്യാണം കഴിച്ച് ജോലിക്ക് പോകാതിരുന്ന് അവനവൻ്റെ ഫ്യൂച്ചറൊന്നും ആരും കളയരുത്. നമുക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഈ പറയണ ഭർത്താവും ഉണ്ടാവില്ല, ഭർത്താവിൻ്റെ ആൾക്കാരും ഉണ്ടാവില്ല, സ്വന്തം വീട്ടുകാരും ഉണ്ടാവില്ല. അത് ഈ ഒരു പ്രൊഫഷൻ്റെ കാര്യത്തിൽ മാത്രമല്ല, കല്യാണം കഴിച്ചിട്ടൊക്കെ പല വീട്ടുകളിൽ ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഗർഭിണികളായാലൊക്കെ വളരെയധികം പ്രശ്നമാണ് ഇന്ന്. കാരണം ചിലപ്പോൾ വീട്ടിലെല്ലാവരും ഇവരുടെ വരുമാനം കണ്ടിട്ട് നിൽക്കുന്നവരുണ്ടാകും. ഈ പൈസ കണ്ടൊരു ATM മെഷീനായിട്ട് പെൺകുട്ടികളെ കാണുന്ന കുടുംബങ്ങളൊക്കെ നമ്മൾ ചുറ്റും ഇന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നോട് തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് പറയാറുണ്ട് ഇങ്ങനെയൊക്കെയാണ് സിറ്റുവേഷൻ എന്നൊക്കെ. എന്നിട്ട് അതൊക്കെ സഹിച്ച് ചിലപ്പോൾ ഓരോ ആൾക്കാരും നിൽക്കുന്നുണ്ട്. നമുക്ക് എന്താണോ എവിടെയാണോ നമ്മളുടെ മനസ്സിനും ശരീരത്തിനും ഹാനികരമായിട്ട് നമുക്ക് തോന്നുന്നത്, മദ്യവും മയക്കുമരുന്നും ആ ലഹരി മാത്രമൊന്നുമല്ല നമ്മളുടെ ജീവിതം നശിപ്പിക്കുന്നത്. നമ്മളുടെ ചുറ്റുപാടുമുള്ള മറ്റുള്ളവർ പോലും നമ്മളുടെ കുടുംബത്തിലുള്ളവരുമൊക്കെ നമ്മളുടെ ശാന്തി സമാധാനമൊക്കെ തകർക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒക്കെ നിങ്ങൾക്ക് പറ്റണം. ആത്മഹത്യ ചെയ്തിട്ട് നിങ്ങളുടെ വിലപ്പെട്ട ജീവൻ നിങ്ങളാരും കളയാതിരിക്കുക. നമുക്ക് നമ്മളേ ഉള്ളൂ. നമ്മൾ നമ്മളെ സ്നേഹിക്കണം. ഞാൻ എന്നെ സ്നേഹിച്ചാലേ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. അവരെന്നെ സ്നേഹിക്കാത്തതുകൊണ്ട് ഞാൻ ചത്തുകളയാം, അവരെന്നെ നോക്കാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് മാത്രമേ. നമുക്ക് ചിലപ്പം നമ്മൾ ഒരുപാട് നല്ല കാര്യം ചെയ്തൊന്നും കാണാൻ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ ഒരു നിവൃത്തികേടിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെട്ട് നമ്മളുടെ ഒരു മാനസികാവസ്ഥ വളരെ മോശമായ ഒരു സമയത്തായിരിക്കും നമ്മൾ ചിലപ്പോൾ ഒന്ന് എടുത്തടിച്ച് പോലും പറയുന്നത്. അതുവരെ കേൾക്കാൻ ആളുണ്ടാവും. അതിനെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യാനും നമ്മളെ തല്ലാനും കൊല്ലാനൊക്കെ ആൾക്കാരുണ്ടാവും. പക്ഷെ നമുക്കൊരു പ്രശ്നം വരുമ്പം നിനക്ക് ഞാനുണ്ടെന്ന് പറഞ്ഞ് ചേർത്ത് നിർത്താൻ ചിലപ്പം ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ സ്വന്തം വീട്ടിലാകാം, ഭർത്താവിൻ്റെ വീട്ടിലും ആകാം. അപ്പോൾ എനിക്ക് സ്വന്തമായി ഫിനാൻഷ്യലി നല്ലൊരു ഞാൻ സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ എനിക്ക് ആരും എന്നെ തള്ളി പറഞ്ഞാലും, നമുക്ക് എല്ലാവരുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പണത്തിൻ്റെ പുറകെ അഹങ്കരിച്ച് പോകാനല്ല ഞാൻ പറയണേ. പക്ഷെ ഒരു ഗതിയില്ലാത്തവളായി ഒരമ്മയും ഒരു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇനിയൊരു റെയിൽവേ ട്രാക്കിൽ പോയി കിടക്കാൻ ഇടവരുത്താതിരിക്കട്ടെ. Okay, bye guys.